ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1204-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 31-ാം തീയതി ശനിയാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 15-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. അന്യന്റെ ഇഷ്ടം അതുതന്നെയാണ് എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം തന്നെയാണ് അന്യന്റെ ഇഷ്ടം. ഇങ്ങനെ കരുതുന്നതാണ് ധർമ്മം. അതുകൊണ്ട് മനുഷ്യന് നല്ലത് വരാൻ വേണ്ടി ചെയ്യുന്ന ഏത് കർമ്മവും തന്റെ എന്ന പോലെ മറ്റുള്ളവരുടെയും ഇഷ്ടം നേടിക്കൊടുക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അപരന്റെ ഇഷ്ടങ്ങളെ കൂടി പരിഗണിക്കണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അന്യന്റെ ഇഷ്ടം അത് തന്നെയാണ് എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം തന്നെയാണ് അന്യന്റെ ഇഷ്ടം. ഇങ്ങനെ കരുതുന്നതാണ് ധർമ്മം. അതുകൊണ്ട് മനുഷ്യന് നല്ലത് വരാൻ വേണ്ടി ചെയ്യുന്ന ഏത് കർമ്മവും തന്റെ എന്ന പോലെ മറ്റുള്ളവരുടെയും ഇഷ്ടം നേടിക്കൊടുക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും സുഖത്തെ തേടുകയാണ് മനുഷ്യൻ. അവന്റെ ഏത് പ്രവൃത്തിക്ക് പിന്നിലും ഈ സുഖചിന്തയുടെ അടിസ്ഥാനമാണുള്ളത്. ഉണ്ണുന്നതും ഉറങ്ങുന്നതും തൊഴിൽ ചെയ്യുന്നതും ചിത്രം വരയ്ക്കുന്നതും വായിക്കുന്നതും എഴുതുന്നതും വിനോദവും വിശ്രമവുമെല്ലാം ഈ സുഖാന്വേഷണ പരതയിൽ നിന്നും പൊന്തിവരുന്ന കർമ്മങ്ങളാണ്. ഏവരിലുമിരിക്കുന്ന ഇവയുടെ ഉത്ഭവ പ്രാപ്യസ്ഥാനങ്ങൾ ഒരേ സുഖാന്വേഷണത്തിന്റെയും സുഖാനുഭവത്തിന്റേതുമാകയാൽ അപരന്റെ പ്രിയം തന്നെ എന്റെ പ്രിയവും എന്റെ പ്രിയം തന്നെ അപരന്റെ പ്രിയവുമായിരിക്കുന്നു. അങ്ങനെ എല്ലാ മനുഷ്യരിലും ഏകമായിരിക്കുന്നത് ഈ ഒരേ പ്രിയതയാണെന്നറിയണം. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തിയും അപരന്റെ പ്രിയത്തെ ഹനിക്കുന്ന വിധത്തിൽ പരിണമിക്കുന്നതാവരുത്. അങ്ങനെ പരിണമിക്കുന്നതായാൽ അത് സ്വന്തം പ്രിയത്തെയും ഹനിക്കുന്നതായി തീരുമെന്നോർക്കണം. അതിനാൽ ഏകാത്മഭാവത്തെ അറിഞ്ഞും അനുഭവിച്ചും ജീവിക്കുന്നതായാൽ എല്ലാവരും എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിത്തീരും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേഷ്.